അല്ല, അങ്ങനത്തെ ഒരു ഡയറക്ടറെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. മൊത്തത്തിൽ മനുവിൻ്റെ മൊത്തം പരിപാടികൾ കുറച്ച് അങ്ങനെയാണ്, ഭയങ്കര ഓർഡറിലാണ്. അപ്പം ഞങ്ങൾ നേരെ ഓപ്പോസിറ്റാണ്. ഞങ്ങൾ നാലുപേരും നേരെ മനുവിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആൾക്കാരായിരുന്നു. അപ്പം ആ ഒരു ഇത് നമുക്കൊരു ക്യൂരിയോസിറ്റി ആണല്ലോ മനുവിൻ്റെ കാര്യങ്ങൾ കാണുമ്പോൾ. ക്യാരക്ടർ വൈസ് അങ്ങനെയായിരുന്നു, പക്ഷെ ഡയറക്ടർ വൈസ് മനുവിന് നല്ല വിഷൻ ഉണ്ട്. ഇങ്ങനെ ഒരു മൂവി, ഒരു ഫാൻറ്റസി മൂവിയാണ്, നമുക്കൊരു സാധാ മൂവി ചെയ്യണ പോലെ ചെയ്യാൻ പറ്റിയൊരു പടമല്ല.
അതെ അതെ.
ഫാൻറ്റസി ഒക്കെ ആൾക്കാർക്ക് വർക്ക് ആവണമെങ്കിൽ, ആൾക്കാർക്ക് അത് അതിലേക്ക് ഇന്നാവണമെങ്കിൽ നല്ല പോലെ അതിൽ വിഷൻ വേണം. അപ്പം ആ ഒരു വിഷനും അതെങ്ങനെ തുടങ്ങണം. ഇപ്പം നമ്മളെന്തെങ്കിലും സീൻ സജഷൻ ചോദിക്കുമ്പോൾ മനു ആലോചിക്കും. മനു ആലോചിച്ചിട്ട് അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ അത് ചെയ്തു എന്ന് പറയുള്ളൂ. കാരണം മനുവിനെ അറിയാം അവിടെ എന്തെങ്കിലും നമ്മൾ മാറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ള ജേണിയിൽ അതെന്തെങ്കിലും നമ്മളെ പണി വരുമെന്നുള്ളത് ആലോചിച്ചിട്ട് മനു സമ്മതിക്കുള്ളൂ. അങ്ങനെ ഭയങ്കര വിഷനുള്ള ഡയറക്ടറാണ്, അടിപൊളിയാണ്.
ഒരു ഈ സിനിമയിലേക്ക് വിളിക്കുന്ന ആരായിരുന്നു? ഈ സിനിമയിലേക്ക് മനു എന്നെ വിളിക്കുക.
മനുവിനാണ്.
ഈ മനു വിളിച്ചു കഴിയുമ്പം ഇങ്ങനത്തെ ഒരു ക്യാമ്പസ് സ്റ്റോറിയാണ്, ഫാൻറ്റസിയാണ്, ഒരു കോളേജ് ജീവിതവും എല്ലാം കൂടെ ഉള്ള ഒരു സിനിമയാണ്. ഇതിൽ പ്രധാനപ്പെട്ട രണ്ടുപേര് ഷറഫും സുരാജ് ചേട്ടനുമാണ്. ഇവർ രണ്ടുപേരുടെ ഒപ്പമാണ് നമ്മുടെ യാത്ര എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താണ് തോന്നുക?
എന്നെ വിളിക്കുമ്പോൾ എനിക്ക് തോന്നണേ ഷറഫുക്കയും സുരാജ് ചേട്ടനും കൺഫേം ആയിട്ടില്ലെന്ന് തോന്നണം. കുറെ മുന്നേ എന്നെ വിളിക്കണം, സ്റ്റാർട്ടിങ് സമയത്താന്ന് തോന്നണം.
ഓ,
അപ്പൊ എനിക്ക് വന്ന ക്യാരക്ടർ എനിക്ക് തോന്നുന്നത് നകുലിന്റെ ക്യാരക്ടറായിരുന്നു ഞാൻ ചെയ്യേണ്ടിയിരുന്നത്. പിന്നെ നമ്മൾ പ്രീ പ്രൊഡക്ഷൻ ഫ്ലാറ്റിൽ പോയിട്ട് നമ്മളതൊന്ന് ചെയ്ത് നോക്കി. അങ്ങനെയാണ് പിന്നെ ഞാൻ കണ്ണൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഞാനായത്.
അവിടെ വെച്ചൊരു ചേഞ്ചിങ് ഉണ്ട്.
അവിടുന്ന് നമ്മൾ എല്ലാം ചെയ്ത് നോക്കി, ആർക്കാണ് ഏറ്റവും സ്യൂട്ടാവുക ഓരോന്നൊക്കെ. അപ്പൊ മനുവിന് എനിക്ക് തോന്നുന്നത് കൂടുതൽ കണ്ണൻ ആണ് എനിക്ക് വർക്കായെന്ന് തോന്നുന്നു.
അതെ. അല്ല, അങ്ങനല്ല, കണ്ണൻ ചെയ്ത വേറെ ആരും നീ ചെയ്ത അത്ര നന്നായിട്ട് ചെയ്തില്ല.
അങ്ങനെയാണ്.
നീ നകുൽ ചെയ്താലും നന്നായിരിക്കും, പക്ഷെ നീ ചെയ്ത അത്ര നന്നായിട്ട് കണ്ണൻ വേറെ ആരും ചെയ്തിട്ടില്ല.
അപ്പൊ അങ്ങനെയാണ് ഞാൻ കണ്ണൻ ചെയ്തത്.
ആ നമ്മൾ പ്രീ പ്രൊഡക്ഷൻ സമയത്ത് അങ്ങനെ ചെയ്തു നോക്കിയപ്പം കണ്ണൻ ഇവിടെ തന്നെ ചെയ്യണം.
അതെ, പ്രീ സമയത്താണ് നടക്കുന്നത്.
അതെ അതെ അതെ, അങ്ങനെ വന്നതാ.
ആ, അത് അർത്ഥങ്ങളുണ്ടോ
അത് അത്രയും വലിയ അർത്ഥങ്ങളൊന്നുമില്ല.
വലിയ അല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവൻ മറ്റേ ഇപ്പം ഇവന് കൊടുത്ത റോളാണെങ്കിലും ഇവൻ നന്നായിട്ട് ചെയ്തേനെ.
എന്ന് ഞാനിത്
പക്ഷേ ഈ കണ്ണന്റെ റോള് വേറെ ആർക്കും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ ലോക്കായപ്പോഴാണ് നമ്മൾ ചെയ്ത ഓഡിഷൻ ടേപ്സിലെല്ലാം ഇവന്റെ നല്ല രസമായിട്ടുണ്ട്. അങ്ങനെയാണ് ഇവനെ കണ്ണനിലോട്ട് എത്തിച്ചത്. പിന്നെ വൺസ് ആ ക്യാരക്ടറിൽ ഇവൻ കയറി കഴിഞ്ഞതിന് ശേഷം ഇവൻ ഇവൻ്റെതായ അഡ്ജസ്റ്റ്മെന്റ്സ് അതിൽ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതങ്ങ് സിങ്കായി, അതങ്ങ് ഇരുന്നു. അതാ.
പല ഡയലോഗ്സും മനുവിൻ്റെ രീതിയിൽ എഴുതിയാണ്. അത് സ്റ്റോറി കഥയ്ക്ക് എങ്ങനെയാണോ വേണ്ടത് അങ്ങനെയാണ് ഡയലോഗ്സ് എഴുതി വെച്ചേക്കണം. അപ്പൊ ഞങ്ങൾക്കൊരു കണക്ട് ആവണില്ല, കാരണം ഫ്രണ്ട് ബെഞ്ചേഴ്സ് ആണ്, കുറച്ച് പഠിപ്പിസ്റ്റുകളാണ്. അപ്പൊ അവരുടെ ഒരു കോൺവെർസേഷൻസ് നമുക്ക് കിട്ടണില്ല. മനുവിനോട് നമ്മൾ ചോദിക്കും, കുറച്ച് നമുക്കൊരു എന്താ പറയാ നമ്മളെ മൂഡിലേക്ക് ഡയലോഗ്സ് മാറ്റിയാലോന്നൊക്കെ ചോദിക്കുമ്പോൾ മനു പറയും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ക്യാരക്ടർ പൊളിയും. അപ്പൊ നമ്മൾ അതും നോക്കി പിന്നെ എന്നാ കുറച്ചൊരു ക്രിഞ്ചാവാത്ത രീതിയിലൊക്കെയാണ് നമ്മളത് പ്രസന്റ് ചെയ്യാൻ നോക്കിയത്. വർക്കായിട്ടുണ്ടാവും വിചാരിക്കും.
അല്ല, ഇനിയിപ്പൊ കണ്ണനാണ്, കണ്ണനെ നോക്കിയിരിക്കുകയാണ്. അത്രയും ഗൗരവമായിട്ട് പറഞ്ഞിട്ട് കണ്ണൻ കണ്ണൻ ചെയ്താലുള്ളൂ.
മനു
8-ാം തീയതി ആദ്യം ഷോ കഴിയുമ്പോൾ കണ്ണൻ എവിടെയാണെന്ന് നോക്കണം എനിക്ക്.
അല്ല, എനിക്കൊരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു പടത്തിൽ, അത് ഞാൻ കറക്റ്റ് ചെയ്തു എന്നാണ് വിശ്വാസം.
അത് മതി, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഇനി കണ്ണനെ പ്രഷർ ഏറ്റെടുക്കട്ടെ ഇഷ്ടപ്പെട്ടാൽ.
കണ്ണനല്ല പടം, കണ്ണനെന്ത്
അല്ല, കണ്ണനെ ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുണ്ട് അവിടെ.
അതെ അതെ.
പടം ഏറ്റെടുത്താലേ കണ്ണനെ ഏറ്റെടുക്കുള്ളൂ. അല്ല കണ്ണനെ മാറ്റം
മനുവിന് ഓരോ ക്യാരക്ടറും കറക്റ്റ് അറിയായിരുന്നു എങ്ങനെ വരണം എന്നുള്ളത്. അതിൽ നിന്ന് അധികം മാറിയിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല,
കണ്ണനാകെ പേടി, ഒരേ ഡൗട്ടുകൾ വീണ്ടും ചോദിക്കാണ്.
പേടി ചെയ്തു അവസാനം വന്ന് അവസാനം ഇത് കണ്ണന്റെ പടം,
ഇത് കണ്ണന്റെ പടം, കണ്ണന്റെ പടമല്ല, കണ്ണനിലേക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഇത് കണ്ണൻ. അതെ.
ഡയറക്ടർ ഓരോ ആളുകളെ ഓരോ സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നിരിക്കുകയാണ്. നിങ്ങളത് ഭംഗിയായിട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഡയറക്ടർ ആ കാര്യങ്ങൾ പറയുന്നതും ചെയ്യുന്നത്. അതിന് മാറ്റമൊന്നുമില്ല, അത് കൃത്യമാണ്. ഈ ജീവിതകാലം മൊത്തം പഠിപ്പാണോ? ഈ സിനിമ കഴിഞ്ഞിട്ടും പഠിപ്പിൽ ഇങ്ങനെ കൈയൊക്കെ കെട്ടി ഇങ്ങനെ ഫസ്റ്റ് ബെഞ്ചിൽ പേരുകളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. ഇവിടെ ഒന്ന് കൂളാ, നമുക്കിവിടെ പഠിപ്പൊന്നും വേണ്ട, നമുക്കൊരു നല്ല കുറച്ച് തമാശയൊക്കെ പറഞ്ഞങ്ങ് പോകാം.
ഓക്കെ.
കൂടുതൽ സംസാരിക്കാറില്ല അല്ലേ?
അല്ലേ, സംസാരിക്കും.
എങ്ങനെയാ മനു, എങ്ങനെയാ ഇത്?
ആ എല്ലാവരും എക്സ്ട്രോവേർട്സാ, നാലുപേരും.
ആ
ഏറ്റവും പ്രശ്നം ഇവനാണ്.
അല്ലേ?
ഇല്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.